Muhammad Sinan, ആറാം ക്ലാസ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ പ്രവാചക സ്നേഹത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. സ്വന്തം മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും മറ്റു ലോകത്തുള്ള സകലരെക്കാളും എന്നെ സ്നേഹിക്കുന്നവരെ നിങ്ങളാം തന്നെ വിശ്വാസികളാവുകയില്ലെന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മളുടെ അവസ്ഥ എന്താണ്? പുണ്യ നബിയെ നാം അതിരിട്ട് സ്നേഹിക്കുന്നുണ്ടോ? അവിടുത്തെ ചര്യ മുഴുവനായി നാം ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ? മിക്കവാറും ഇല്ലെന്ന ഉത്തരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നിന്റെ സമൂഹം പലപ്പോഴും പൂർണ്ണമായും പ്രവാചകനെ അകറ്റി നിൽക്കുന്നതാണ് കാണാനാവുന്നത്. പ്രവാചകനെ സ്നേഹിക്കുന്നവരും താരദൈവങ്ങളാണ് സ്നേഹിക്കുന്നത്. കളിയാണെങ്കിൽ സച്ചിനും ധോണിയും യുവരാജുമൊക്കെയാണ് അവരുടെ ആരാധനപാത്രങ്ങൾ. സിനിമയാണെങ്കിലോ മമ്മൂട്ടിയും ലാലും ശ്രീനിവാസനും ഒക്കെയാണ് അവരുടെ ആരാധ്യമൂർത്തികൾ. നട്ടുച്ച വെയിലത്തും നട്ടപ്പാതിരക്കും ഈ താരങ്ങൾക്ക് വേണ്ടി ചിലർ വിയർപ്പൊഴുക്കുന്നു. ആയിരങ്ങൾ ചിലവഴിച്ച് ഫ്ലക്സുകൾ സ്ഥാപിക്കുന്നു. എന്നിട്ട് മനുഷ്യത്വത്തിന് നിരക്കാത്ത ഒരായിരം വലിയ വലിയ അക്ഷരക്കൂട്ടുകൾ നിരത്തുന്നു. പോരാടാം, പക്ഷെ ആണുങ്ങളോടാവരുത്. മത്സരിക്കാം, മൂന്നാം സ്ഥാനത്തിന് വേണ്ടി തുടങ്ങിയ അഹങ്കാരം കലർന്ന ഡയലോഗുകൾ എഴുതി എതിരാളികളെ ചൊടിപ്പിക്കുന്നു. ഒരു നിമിഷം ചിന്തിച്ചാൽ ഇവരുടെ നിരർത്ഥകത നമുക്ക് ബോധ്യമാവും. അധ്വാനവും സമ്പത്തുമൊക്കെ നന്മയുടെ മാർഗത്തിലൂടെ വഴിതിരിച്ചു വിടാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. നാളെ പരലോകത്ത് ഉപകരിക്കുന്ന കാര്യങ്ങളാണ് ഓരോ നിമിഷവും നാം ചെയ്തു തീർക്കേണ്ടത്. ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പ്രവാചക സ്നേഹം സമ്പാദിക്കാൻ ഉതകുന്ന കാര്യങ്ങളാകണം ഇനി നമ്മുടെ പക്കൽ നിന്നും ഉണ്ടാകേണ്ടത്. നബി പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയും നിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുമ്പോഴാണ് പ്രവാചകരോടുള്ള സ്നേഹം പൂർണ്ണമാകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.